بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാ വർഷവും നോമ്പിൻ്റെ അവസാന ഭാഗം വരുമ്പോൾ ഒരു സംശയം ഉണ്ടാകാറുണ്ട്, സക്കാത്ത് കൊടുക്കുന്ന വിഷയം. സ്വർണം, അതുപോലെ കറൻസി, ഈ വിഷയങ്ങളിൽ, ഈ സംഗതികളിലൊക്കെ സക്കാത്ത് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത്. ചില ആളുകളൊക്കെ പറയും, അത്യാവശ്യം കയ്യുമ്മയും കാലുമ്മയും കഴുത്തിലും ഒക്കെ ഉള്ള സ്വർണം കഴിച്ചാൽ ബാക്കിക്കൊക്കെ സക്കാത്ത് കൊടുക്കണം. അങ്ങനെ മനസ്സിലാക്കി വെച്ച കുറേ ആൾക്കാരുണ്ട്. സ്ത്രീകൾക്ക് സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ പരിധി എത്രയാണ് എന്നറിയാത്ത ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു ചെറിയ രീതിയിൽ, വിശദമായി സക്കാത്ത് ചർച്ച ചെയ്യാൻ നമുക്ക് സമയം അനുവദിക്കില്ല. ചെറിയ രീതിയിലൊരു ചർച്ച ആവശ്യമായതുകൊണ്ട് നടത്തണം. സ്വർണം, വെള്ളി ഇവകളിലാണ് സക്കാത്ത് നിർബന്ധമാകുന്നത്. അതിൻ്റെ ആ കണക്ക് എത്രയാവണം, എത്ര സ്വർണ്ണം ഉണ്ടെങ്കിലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്, എത്ര വെള്ളി ഉണ്ടെങ്കിലാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്നുള്ള കണക്ക് താമാകണമെന്ന് ഷർത്താണ്. അപ്പോൾ കൊല്ലം പൂർത്തിയാകണം, അതിൻ്റെ കണക്ക് എത്തുകയും വേണം. സാധാരണയിൽ സ്വർണത്തിൽ ഇശ്രൂന മിസ്കാലാണ്, അഥവാ 20 മിസ്കാൽ എത്തിയാൽ ആണ് സക്കാത്ത് കൊടുക്കേണ്ടത്. 20 മിസ്കാൽ എന്ന് പറയുമ്പോൾ 85 ഗ്രാം വരും. 85 ഗ്രാം ആവുമ്പോൾ ഏകദേശം 10 പവനും 5 ഗ്രാമും ഉണ്ടാവും. അപ്പോൾ 10 പവനും 5 ഗ്രാമും സ്വർണമായിട്ട് ഒരാളുടെ കയ്യിലുണ്ടാവുകയും ആ സ്വർണം ഒരു വർഷം എടുത്തു വെക്കുകയും ചെയ്താൽ അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കണം. 10 പവനും 5 ഗ്രാമും സ്വർണമായിട്ട് എന്ന് ഞാൻ പറയാനുള്ള കാരണം ആഭരണമായിട്ടല്ല എന്നതുകൊണ്ടാണ്. അത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ഒരു പെണ്ണിൻ്റെ അടുക്കൽ 20 പവൻ്റെ സ്വർണ്ണമുണ്ട്. ഓൾക്ക് ഓളെ വാപ്പ കല്യാണം ചെയ്ത് പറഞ്ഞയക്കുമ്പോൾ കൊടുത്തതാണ്. ആ 20 പവൻ്റെ സ്വർണം അവൾ അതിൽ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കയ്യുമ്മ 2 വളടും, 2 കയ്യുമ്മ കൂടി 4 വളടും, ഒരു മാലടും, അതുപോലെ പാദസരടും, കാതിലിടും, അത്യാവശ്യമൊക്കെ ഇടും. ഒക്കെ കൂടി കൂട്ടിയൊരു 10 പവനോളം ഓള് ഇട്ടെന്ന് വെക്കുക, അല്ലെങ്കിൽ ഒരു 15 പവൻ ഇട്ടെന്ന് വെക്കുക. അത് എവിടെയെങ്കിലും കല്യാണം ഉണ്ടാകുമ്പോൾ, സാധാരണ അല്ല കല്യാണം ഉണ്ടാകുമ്പോൾ, ബാക്കി 5 പവൻ അവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് ചില സമയങ്ങളിലൊക്കെ മാറി മാറി ഇടും. എന്നാലും 20 പവനും കൂടി ഓള് ഇടാറില്ല. എന്നാലും അതിൽ സക്കാത്തില്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. പെണ്ണ് സാധാരണ സ്ത്രീകൾ ഇങ്ങനെ ചോദിക്കും, കുറച്ച് സ്വർണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്, സക്കാത്തുണ്ടോ? എടുത്തു വെച്ചതിൽ സക്കാത്ത് കൊടുക്കേണ്ടത് എപ്പോഴാണെന്നറിയോ? ആഭരണമായിട്ടത് ഉപയോഗിക്കാൻ പറ്റാത്ത സ്വർണ്ണമാണെങ്കിലാണ്. ഞാൻ പറയാം, ഒരു 2 പാദസരവും ഒരു മാലയും എടുത്തു വച്ചിട്ടുണ്ട്. അത് മൂന്നും കൂടി കൂട്ടിയാൽ 15 പവനോളം വരും. ഒരു ഉദാഹരണം, അത് എടുത്തു വെച്ച എന്താണെന്ന് ചോദിച്ചാൽ മാല പൊട്ടിയിട്ടൊരു 3-4 കഷ്ണയിക്കണം, പാദസരം ധരിക്കാൻ പറ്റാത്ത രീതിയിൽ നാശയിക്കണം, അതുപോലെ തന്നെ വളയും. അങ്ങനെ അതൊരിക്കലും ഇനി ധരിക്കാൻ പറ്റൂല, അത് നേരാക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഒരു കൊല്ലം എടുത്തു വെച്ചാൽ സക്കാത്ത് കൊടുക്കണം. കാരണം എന്താണ്? അത് ധരിക്കുന്ന ആഭരണമല്ല. കാരണം അത് ആഭരണമല്ല, ധരിക്കുന്നതല്ല, ധരിക്കാനത് പറ്റൂല. ആഭരണത്തിൻ്റെ പരിധിയിൽ നിന്ന് അത് വിട്ടു, അത് പൊട്ടി നാശയിക്കണം, അത് വെറും സ്വർണ്ണമാണ്. ആ സ്വർണത്തിന് സക്കാത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ധരിക്കുന്ന ആഭരണം, അപ്പോൾ 20 പവനല്ലേ ഇനി പറഞ്ഞ്, അപ്പം ഇനി ചില ആൾക്കാർ സംശയം ഉണ്ടാവും, അപ്പം 40 പവൻ ഉണ്ടെങ്കിലോ? 40 പവൻ്റെ സ്വർണ്ണം ഒരു പെണ്ണിനുണ്ട്, അവൾ അതിലൊരു 10 പവനൊക്കെയാണ് കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ ധരിക്കാറുള്ളൂ, ബാക്കി 30 എടുത്തു വെച്ചിരിക്കുകയാണ്. പക്ഷേ മാറി മാറി ധരിക്കും എന്ന് പറഞ്ഞാൽ 10 പവനാണ് ധരിക്കാറുള്ളൂ, ഇന്നിട്ട വളാവൂല അടുത്ത കല്യാണത്തിന് ഇടുക, വേറെ വളമിടും, അങ്ങനെയൊക്കെ. 40 പവനിലും സക്കാത്തില്ല. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ കിയാസാക്കിയാൽ മതി. ഇനി പിന്നെ എന്ത് ചെയ്യരുത്, അപ്പം 60 പവനാണെങ്കിലും ഒന്നും ചോദിക്കരുത്. ധരിക്കാൻ വേണ്ടി എടുത്തു വെച്ച ആഭരണത്തിന് പരിധിയില്ല എന്ന് ഫിഖ്ഹിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. 100 പവൻ്റെ സ്വർണം ഒരു പെണ്ണുണ്ട്, ഓളാ 100ഉം കൂടി ഇങ്ങോട്ട് ഇട്ടാലും ഒരാഭാസമായിട്ട് തോന്നൂല. ആഭാസമായിട്ട് തോന്നുമ്പോൾ ഇസ്രാഫായി, ഇസ്രാഫാകുമ്പോൾ ധരിക്കൽ അനുവദനീയമായ ആഭരണം അല്ലാതായി, അപ്പോൾ അത് തെറ്റാണ്, അപ്പോൾ അതിൽ സക്കാത്തുണ്ട്. 100 പവൻ്റെ സ്വർണം ഒരു പെണ്ണ് ശരീരത്തിലിട്ടു, എന്നിട്ട് കല്യാണത്തിന് പോയി നോക്കുക, അതൊരു ഇസ്രാഫായിട്ട് തോന്നുന്നില്ല. കാരണം ഓള് 100 പവൻ ഇടാനുള്ള അത്ര ഉണ്ട്, കാരണം നല്ല അത്യാവശ്യം നീളും ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ഒരു പെണ്ണാണ്. അപ്പോൾ അവൾക്ക് 100 പവൻ്റെ ആഭരണം ഇട്ടപ്പോഴും ബോറ് പറയാനൊന്നുമില്ല, ആ 100-ലും സക്കാത്തില്ല, കാരണം അത് അവൾക്ക് ധരിക്കൽ അനുവദനീയമായ ആഭരണമാണ്. അപ്പോൾ ഇസ്രാഫ് ഉണ്ടെങ്കിലാണ് ആഭരണത്തിൽ നമുക്ക് സക്കാത്തിൻ്റെ കാര്യം ചർച്ച ചെയ്യേണ്ടുള്ളൂ. ആ ഫത്ഹുൽ മുഈൻ ഒരു പാദസരത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഒരു പാദസരം 12 പവനിലേക്കാൾ കൂടുതൽ ഇസ്രാഫാണെന്നാണ് പറഞ്ഞത്. ഒരു പാദസരം തന്നെ 12 പവൻ്റെ മേലെ എന്ത് പാദസരം? അപ്പോൾ ഇത് കാൽമടാനുള്ള തന്നെയല്ലേ, അതിനൊരു കണക്കില്ലേ? അതിൽ 20 പവൻ്റെ പാദസരമൊക്കെ ഉണ്ടാവും, എന്താ ഇത്? പാദസരമല്ല, അല്ലാതെ വള്ളിയൊന്നുമല്ലല്ലോ. അപ്പോൾ പാദസരത്തിൻ്റെ അതാണ്, അല്ലാതെ ആ ഇബാറത്ത് കണ്ട് ചില ആൾക്കാരൊക്കെ കരുതി 12 പവൻ്റെ മേലുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം, അപ്പോൾ 20 പവൻ്റെ സ്വർണ്ണ പെണ്ണ് പെരേക്ക് വന്നാൽ സക്കാത്ത് കൊടുക്കണം. അത് തെറ്റിദ്ധാരണയാണ്. അപ്പോൾ സ്വർണം 10 പവനും 5 ഗ്രാമും ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം. വെള്ളി ഈ 595 ഗ്രാമാണ്. മിഅത്താ ദിർഹമിൻ 200 ദിർഹം അഥവാ 595 ഗ്രാം വെള്ളി കയ്യിലുണ്ടെങ്കിൽ 2.5% സക്കാത്ത് കൊടുക്കണം. ഇന്ന് കറൻസി കണക്കാക്കുന്നത് വെള്ളിയുടെ കണക്കനുസരിച്ചിട്ടാണ്, സ്വർണത്തിൻ്റെ അല്ല. അപ്പോൾ ഇന്ന് 595 ഗ്രാം വെള്ളിക്ക് എത്ര രൂപയാവും? ആ പൈസ ഒരു കൊല്ലം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കണം. അതാണ് സക്കാത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എത്രയാണുള്ളത് അത്രയും സക്കാത്ത് കൊടുക്കേണ്ടി വരും.
ധരിക്കുന്നതാണെങ്കിൽ അതിൽ സക്കാത്തും ഇല്ല. അപ്പോൾ ഈ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ വെള്ളിയുടെ, ഈ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയൊക്കെ സക്കാത്തിന് പകരം കറൻസി കൊടുക്കാൻ പറ്റൂല, സ്വർണം തന്നെ കൊടുക്കണം എന്ന് മുഅ്തമദായ അഭിപ്രായമുണ്ട്. എന്നാൽ കറൻസി കൊടുത്താൽ മതി എന്നും ബിഗയിൽ കാണാം. ബിഗയിലെ ഇബാർത്ത് ഇങ്ങനെയാണ്: അഫ്തൽ ബുൽഖൈനി ബി ജവാസി ഇഖ്റാജി സക്കാത്തി ഫുലൂസൻ, ഫുലൂസായിട്ട് സക്കാത്തിനെ പുറപ്പെടുവിക്കൽ അനുവദനീയമാണ് എന്നതുകൊണ്ട് ബുൽഖൈനി ഇമാം ഫത്വ കൊടുത്തിട്ടുണ്ട്. ഇന്ത തഅ്ദിരിൽ ഫില്ലത്തി, വെള്ളി കൊടുക്കാൻ ബുദ്ധിമുട്ടാവുമ്പോൾ പൈസ കൊടുത്താൽ മതി. ഔ കാനത്ത് മുആമലത്തുഹും ബിൽ ഫുലൂസി, അല്ലെങ്കിൽ സാധാരണ ഇടപാടൊക്കെ നടക്കുന്നത് നോട്ട് കൊണ്ടാണ്, ഫുലൂസ് കൊണ്ടാണ്, എന്നാലും ഫുലൂസ് കൊടുത്താൽ മതി. കാരണം ലി അന്നഹ അംഫൗലിൽ മുസ്ലിമീന വാസ്ഹലു, മുസ്ലിമീങ്ങൾക്ക് ഏറ്റവും ഉപകാരവും എളുപ്പവും പൈസ കൊടുക്കലാണ്. അപ്പോൾ സ്വർണ്ണം എടുത്തു വെച്ച ആൾക്കാരുണ്ടെങ്കിൽ സ്വർണം തന്നെ കൊടുക്കണമെന്നില്ല. 2.5% സ്വർണത്തിൻ്റെ 10 പവനിൽ 2.5% കൊടുക്കണമെന്ന് പറയുമ്പോൾ ആ 2.5% എത്ര ഗ്രാമാണ് വരിക, അതിൻ്റെ പൈസ കണക്കാക്കി കൊടുക്കുക, അല്ലെങ്കിൽ വെള്ളിയുടെ പൈസ കണക്കാക്കി കൊടുക്കുക, അങ്ങനെ കൊടുക്കാമെന്ന് ബുൽഖൈനി ഇമാമിൻ്റെ ഫത്വ ഉണ്ട്. മുഅ്തമദ് പറ്റൂല എന്ന് തന്നെയാണ്. ഇനി ഈ വെള്ളിയുടെ സ്ഥാനത്ത് നിൽക്കുന്ന കറൻസി, ആ കറൻസിയിലും സക്കാത്ത് നിർബന്ധമാണ് എന്ന് നമ്മളുടെ മൗഹിബത്ത് ഹാഷിയത്തു തർമശി എന്ന് പറയുന്ന കിതാബിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കറൻസിയിൽ സക്കാത്ത് വേണ്ട എന്ന് പറയുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അത് ധനികന്മാർക്ക് ഒരുപാട് എന്താണ് ഉപകാരം ചെയ്യും, പാവപ്പെട്ടവർക്ക് ഒരുപാട് ഉപദ്രവം ഉണ്ടാവും. നബിയുടെ കാലത്ത് കറൻസി ഇല്ല, സക്കാത്തിന് എണ്ണിയോടത്ത് സ്വർണവും വെള്ളിയേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് കറൻസിയിൽ സക്കാത്ത് ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല. കറൻസി ഇന്ന് സ്വർണത്തിൻ്റെയും വെള്ളിയുടെയൊക്കെ സ്ഥാനത്ത് നിൽക്കുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ കറൻസിയിൽ 595 ഗ്രാം വെള്ളിയുടെ പൈസ ഒരു കൊല്ലം എടുത്തു വെച്ചാൽ അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കണം. അപ്പോൾ 1 ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ 2500 രൂപ സക്കാത്തായിട്ട് ഒരു കൊല്ലം പൂർത്തിയാകുമ്പോൾ നൽകണം. അപ്പോൾ സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ വിഷയം പ്രത്യേകം മനസ്സിലാക്കണം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻബോക്സിൽ ചോദിക്കാം, കമൻറ്റ് ആയിട്ട് ചോദിക്കാം. ഇൻഷാ അല്ലാഹ് അതിന് മറുപടി ഉണ്ടായിരിക്കും. അള്ളാഹു കാര്യങ്ങളൊക്കെ വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.